ഇന്ന് നമ്മുടെ ഫ്രാങ്ക്ലിൻ പോലീസായിട്ട് കളിക്കാൻ പോയാണ്. ദാ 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 കള്ളം പോണതാ, ദാ പിടിച്ചടാ, ദാ ദാ നിൽക്കണതവൻ, ദാ എടുത്തിട്ടുണ്ട്. ഹാൻഡ്സപ്പ് നമ്മളോടാണോടാ. ദാ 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 കൊന്നിട്ടുണ്ട് പാവ പോലീസുകാരൻ്റെ. ഇതാണ് കേസ് നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഒരു ജി പി എസ് ട്രാക്കർ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഏത് കള്ളന്മാരുണ്ടോ അതറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഡ്രോൺ അങ്ങ് പറത്തി വിടാം. അപ്പോൾ ദാ ഡ്രോണ് നമ്മുടെ വീട്ടിലാണല്ലേ പോണേ. മാറ്റി പിടി, മാറ്റി പിടി. ആ മാറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ എവിടെയാണല്ലേ അവൻ. ഇതാ ഡ്രോൺ സ്ലോ ആയിട്ടുണ്ട്. അപ്പോൾ ദാ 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 ടാർഗറ്റ് ഫൗണ്ട്. ഇതാ കള്ള, നമ്മുടെ വണ്ടി ഇവിടെ സെറ്റായിട്ടുണ്ട്. വന്നു ഞാൻ. ദാ കയറിക്കോ കയറിക്കോ ബ്രോ കയറിക്കോ. നമ്മൾ രക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ യൂണിഫോം ഒക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇത് മൈൻഡ് വോയിസ് ആണ്. അങ്ങനെ ബ്രോ ഇതാണ് സേഫ് പ്ലേസ്. ഇവിടെ നിന്ന് ആരെയും ബ്രോയിനെ പിടിച്ചുകൊണ്ട് പോവില്ല. ദാ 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 നമുക്കങ്ങനെ പ്രൊമോഷൻ കിട്ടി. നമ്മളൊരു വലിയൊരു ക്രിമിനലിനെയാണ് പിടിച്ചത്. നമ്മുടെ ഐഡിയ അതൊക്കെയാണ്. ജയ് ഹിന്ദ് സാർ. അതിന് നീ കള്ളനല്ലേടാ.
എന്നെ ആരോ വിളി.